Jayan മരിച്ചിട്ടില്ല, jayan ഈ പ്ലെയിനിൽ തന്നെ ഹെലികോപ്റ്ററിൽ തന്നെ കയറി അമേരിക്കയിലേക്ക് പോയി എന്നാണ്. ജയനും സീമയുമായി സ്നേഹബന്ധത്തിലായിരുന്നുവെന്നും സീമയ്ക്ക് വേണ്ടി I V Sasi ജയനെ വധിക്കുകയായിരുന്നു. ഈ റിപ്പോർട്ടിൽ, അതിൻ്റെ ഡി ജി സിയുടെ റിപ്പോർട്ടിൽ ഇതിൻ്റെ ഓണർഷിപ്പിനെ പറ്റി ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല, ഹെലികോപ്റ്റർ തകർന്നു എന്ന്. പിന്നെ എങ്ങനെ V T E A O എന്ന സെയിം മോഡൽ ഹെലികോപ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആക്സിഡന്റ് വരികയും പൈലറ്റ് മരിക്കുകയും ചെയ്തു. നമസ്കാരം. ഇന്ന് നവംബർ പതിനാറ് മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു ദിനമാണിന്ന്. കാരണം അതുല്യനായ നടൻ ജയന്റെ ഓർമ്മ ദിനമാണിന്ന്. ജയന്റെ മരണവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും, ഒരുവിധം എല്ലാ വിഷയങ്ങളും തന്നെ മലയാളികൾക്കെല്ലാം സുപരിചിതമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നവംബർ പതിനാറാം തീയതി ഷോളവാരം എന്ന ചെന്നൈക്കടുത്തുള്ള സ്ഥലത്ത് എയർ സ്ട്രിപ്പിലുണ്ടായ ഒരു ആക്സിഡന്റിലാണല്ലോ അദ്ദേഹം മരിച്ചത്. ഈ കാര്യങ്ങളെല്ലാം ഒരുവിധം എല്ലാവർക്കും അറിയാം. ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ മൂന്ന് സെക്ഷനായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ആ മൂന്ന് കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, ജയന്റെ മരണത്തിന് ഇടയായ ആക്സിഡന്റിനെ പറ്റിയുള്ള ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ. രണ്ടാമത്, അദ്ദേഹം മരിച്ചതിന് ശേഷം ഉണ്ടായ കോൺട്രവേഴ്സ്യലായിട്ടുള്ള കുറേ സംഭവങ്ങൾ. മൂന്നാമത്, ഈ ആക്സിഡന്റിനെ സംബന്ധിക്കുന്ന ഗവൺമെന്റിന്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ടുകൾ തന്നെ ഉണ്ടായ മിസ്മാച്ചിങ്ങുകളെ പറ്റിയും ആണ് എൻ്റെ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. jayan മരിക്കാനിടയായ ആക്സിഡന്റ് ഇതായിരുന്നു. അന്ന് kolilakkam എന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറാം തീയതി ചെന്നൈക്കടുത്തുള്ള ഷോളവാരം എന്ന സ്ഥലത്ത് ഷൂട്ടിംഗ് നടക്കുന്നു. അന്ന് ഹെലികോപ്റ്റർ അപകടത്തിലാണ് jayan മരിക്കുന്നത്. ചെന്നൈക്ക് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു എയർ സ്ട്രിപ്പാണ്. ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ച് ഏക്കർ സ്ഥിതിയുള്ള ആ ഒരു എയർ സ്ട്രിപ്പിൽ വെച്ചാണ് jayan ആക്സിഡന്റിൽ മരിക്കുന്നത്. kolilakkam എന്ന സിനിമ കാണുമ്പോൾ നമുക്കറിയാം, അദ്ദേഹം sukumaran ഓടിക്കുന്ന ബൈക്കിൽ നിന്ന് മുകളിൽ കയറി നിന്ന് ഹെലികോപ്റ്ററിൽ പിടിക്കുകയും ഹെലികോപ്റ്ററിന്റെ കൺട്രോൾ നഷ്ടപ്പെട്ട് ഹെലികോപ്റ്റർ തകരുന്നു, ഇദ്ദേഹം വീണ് മരിക്കുകയാണ് ചെയ്യുന്നത്.
ആ ഒരു ഇൻസിഡന്റുമായിട്ട് കുറേ ദുരൂഹതകൾ അന്ന് നിലനിന്നിരുന്നു. കാരണം ഞങ്ങളെല്ലാം അന്ന് കുറ്റിച്ചിറ സ്റ്റാർ എന്ന് പറഞ്ഞ ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്, അതേയോ ബി ബി ക്ലാസ് തിയേറ്ററോ മറ്റോ ആണ്, അവിടെ വെച്ചാണ് ഈ സിനിമ കാണുന്നത്. അന്ന് നമ്മളെ നേരിയ ചെറിയ ഓർമ്മയിൽ കാണാം ഈ ഹെലികോപ്റ്റർ വീഴുന്നതും തീ തീഗോളമാകുന്നതും പലരും കരയുന്നതുമൊക്കെയാണ് നമ്മളെ ഓർമ്മയിൽ നിൽക്കുന്നത്. അതിനുശേഷം പലരും ഇതിനെപ്പറ്റിയുള്ള കഥകൾ മെനയാൻ തുടങ്ങി. അതിലൊരു കഥ ഇതായിരുന്നു: jayan മരിച്ചിട്ടില്ല, jayan ഈ പ്ലെയിനിൽ തന്നെ ഹെലികോപ്റ്ററിൽ തന്നെ കയറി അമേരിക്കയിലേക്ക് പോയി എന്നാണ്. പിന്നീട് ചെറിയ ചെറിയ പുസ്തകങ്ങൾ വരുമായിരുന്നു ജയനെ പറ്റിയുള്ള കഥകൾ. പിന്നീടുള്ള ഒരു കെട്ടുകഥ ഇങ്ങനെയായിരുന്നു: ജയനും സീമയുമായി സ്നേഹബന്ധത്തിലായിരുന്നുവെന്നും സീമയ്ക്ക് വേണ്ടി I V Sasi ജയനെ വധിക്കുകയായിരുന്നു എന്ന്, ഗൂഢാലോചന നടത്തി വധിക്കുകയായിരുന്നു എന്നുള്ള കഥകളെല്ലാം അന്ന് വളരെ പോപ്പുലർ ആയിരുന്നു. ഇതെല്ലാം ഞാനീ പറഞ്ഞതെല്ലാം സാധാരണക്കാരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ചില കഥകളും അല്ലെങ്കിൽ ചില ഇമാജിനേഷനൊക്കെ ആയിരുന്നു. എന്നാൽ പിന്നൊരു കാലത്ത് സാമൂഹിക മാധ്യമങ്ങളെല്ലാം പോപ്പുലറായ ഒരു കാലത്ത് ഇതിന് ഇതിനെ നേരിട്ട് ഈ ആക്സിഡന്റ് കണ്ട പ്രൊഡക്ഷൻ കൺട്രോളായ കലിയൂർ ശശിയുടെയൊക്കെ വിവരണങ്ങളും എല്ലാം ജനങ്ങളിൽ ഈ കഥ ഇതെല്ലാം കഥകളായിരുന്നെന്നും ഇതിന് യാതൊരു യാഥാർത്ഥ്യമില്ലെന്നും തികഞ്ഞ ഒരു ആക്സിഡന്റിലാണ് അദ്ദേഹം മരിക്കുന്നതെന്നും എല്ലാവർക്കും മനസ്സിലായി.
നേരെ ഇങ്ങനെ തറയിൽ വന്നു. ആദ്യം മുട്ട് തറയിൽ തട്ടി, കൈവിട്ടു, തലയടിച്ചു, ഹെലികോപ്റ്റർ അപ്പുറത്ത് പോയി.
തലയടിക്കുന്നത് ഹെലികോപ്റ്ററിലായിരുന്നോ?
അല്ല, തറയില്ല.
തറയിലാണ്.
അപ്പോൾ ഇതിലുണ്ടായിരുന്ന പൈലറ്റിനും ബാലൻ കെ നായർക്കും
പൈലറ്റിനും ബാലൻ കെ നായരെ ഇടിച്ച മോഷനിൽ രണ്ട് സൈഡിലേക്ക് തെറിച്ച് വീഴുകയുണ്ടായത്. ബാലൻ പൈലറ്റിന് ചെറിയ പരിക്കുകൾ മാത്രമുണ്ട്. പക്ഷെ ബാലൻ കെ നായർക്ക് കാലും കയ്യെല്ലാം മൾട്ടിപ്പിൾ ഫ്രാക്ചറായി.
ഈ
ജയന് ഞാനാണ് ഓടി ചെന്നിട്ട് ഒരു ഏതാണ്ടൊരു ഒരു അൻപതടി ദൂരത്ത് ഞാൻ നിൽക്കുകയാണ്. ഓടി ചെന്ന് ഞാനത് അപ്പം ബാക്കിയുള്ള ആൾക്കാർ ദൂരം നിൽക്കുന്നല്ലോ, അടുത്ത് പോകരുത് അടുത്ത് പോകരുത്, കാരണം ഹെലികോപ്റ്റർ പെട്രോൾ നിറച്ചിരിക്കുകയാണ്, ഏത് നിമിഷവും പൊട്ടിത്തെറിക്കുക, അതുകൊണ്ട് ആരും അടുത്തില്ല.
ഉം.
ഞാൻ ഒറ്റയ്ക്ക് അദ്ദേഹത്തെ ഇങ്ങനെ താങ്ങിയെടുത്തു. താങ്ങിയെടുത്ത് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ പൈപ്പിൽ നിന്ന് ബ്ലഡ് തുറന്നു വരുന്നത് പോലെ ഒരു ഇതായിരുന്നു. ഞാനതെടുത്ത് ആരും വരില്ല, എല്ലാവരും അപേക്ഷിച്ചു. അപ്പോൾ ഒരു ക്യാമറ അസിസ്റ്റൻ്റായ ഒരു ശ്രീലങ്കൻ സ്വദേശി രംഗനാഥൻ എന്ന് പറഞ്ഞ ആളാണ് ആദ്യമായി ഓടിയെത്തുന്നത് എൻ്റെ അടുത്തേക്ക്. പുള്ളി എന്നെ സഹായിക്കുകയും പിന്നെ ഒരു വണ്ടിക്ക് വേണ്ടിയുള്ള പ്രയാണം.
ഉം.
വണ്ടിയെല്ലാം ഈ എയർ സ്ട്രിപ്പിൻ്റെ അവസാന ഭാഗത്ത് അവിടെ ഇവിടെയോ കിടക്കുകയാണ്. ഇവിടെ ഒന്ന് വിളിച്ചാലും ആരും വരാനില്ല, പിന്നെ ആരും അടുക്കുന്നില്ല.
ഉം.
പക്ഷെ ജയൻ്റെ സ്വന്തം വണ്ടിയായ ഫിയറ്റ് കാർ തന്നെ ആ ഡ്രൈവർ ഓടി വന്നു, വണ്ടി കൊണ്ടുവന്നു, താങ്ങി വണ്ടിയിൽ വെച്ച് നേരെ വിട്ടു, ഒരു ലക്ഷ്യമില്ലാതെ. അപ്പോൾ അവിടെ വന്നിട്ട് ഡോക്ടേഴ്സ് വിളിക്കുന്നുണ്ട്. ഞാൻ ആ ഫോൺ പിടിച്ച് വാങ്ങിച്ച് അദ്ദേഹത്തിനോട് പറഞ്ഞു, സാർ ഇത് ഇന്ന പ്രശ്നമാണ്, ഇന്ന ആളാണ്, ജയനാണ്, മലയാള സിനിമയിൽ ഇതാണ്. ഓ എനിക്കറിയാം, ഞാനെന്നാൽ ഇപ്പോൾ വരാം, കൊണ്ടുപോയിക്കോളൂ ഇതിലേക്കെന്ന് പറഞ്ഞു, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക്. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഇമ്മീഡിയറ്റായിട്ട്
എത്ര മണിക്കാണ് മരണം സ്ഥിരീകരിക്കുന്നത്?
മരണം സ്ഥിരീകരിക്കുന്നതൊരു ആറ് മണിയായി.
കാരണം കലിയൂർ ശശി ഇന്നും ജീവിച്ചിരിക്കുന്നു. കലിയൂർ ശശി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഫേമസ് ആയ പ്രൊഡക്ഷൻ കൺട്രോളറാണ്, അദ്ദേഹം പ്രൊഡ്യൂസറാണ്. എന്തായാലും ഈ ജയന്റെ ഈ സിനിമയിൽ kolilakkam ത്തിന്റെ പ്രൊഡ്യൂസ് പ്രൊഡക്ഷൻ കൺട്രോളായിരുന്നു അദ്ദേഹം. jayan മരിക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിന് ഈ ആക്സിഡന്റ് കഴിഞ്ഞ് അദ്ദേഹം jayan നിലത്ത് വീണ് തല ബാക്കിലടിച്ച് മുട്ട് എല്ലാം തകർന്ന് ആക്സിഡന്റ് കഴിഞ്ഞ് ഇദ്ദേഹത്തിനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് ഈ കരൂർ ശശിയും ജയന്റെ ഡ്രൈവറുമാണ്. അത് ജയന്റെ കാറിൽ തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞ മൂന്നാമത്തെ സെക്ഷൻ ഇതാണ്. അന്ന് Director General of Civil Aviation D G C A അവരുടെ റിപ്പോർട്ടിനെ ആധികാരികമാക്കി the new Indian എക്സ്പ്രസിൽ ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആ റിപ്പോർട്ടിൽ ഈ D D G C A പറയുന്നത് ഇത് ഒരു മാൻ മെയ്ഡ് എററാണ്. കാരണം മനുഷ്യന്റെ അവജ്ഞത കൊണ്ട് അല്ലെങ്കിൽ അജ്ഞത കൊണ്ടുണ്ടായ ഒരു ആക്സിഡന്റിലാണ് jayan മരിക്കുന്നത് എന്നാണ്. ഈ റിപ്പോർട്ടിൽ അവർ ബ്ലെയിം ചെയ്യുന്നത് പ്രധാനമായും ഇതിന്റെ ആക്ടേഴ്സിനെയും ഇതിന്റെ ഡയറക്ടറെയും സ്റ്റണ്ട് ഡയറക്ടറെയും മറ്റുമാണ്. കാരണം അവർ സേഫ്റ്റി മെഷേഴ്സ് എടുത്തിരുന്നില്ല എന്നുള്ളതാണ്. ഈ ആക്സിഡന്റിനെ പറ്റി ഇതിന്റെ സ്റ്റണ്ട് ഡയറക്ടറായ വിജയൻ തന്നെ ഈ വിഷയം വളരെ വേദനാജനകമായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
சார் அப்படி கொண்டு கிடக்காரு. அவர் ஹெலிகாப்டர் பக்கத்துலேயே இருக்கார் jayan சார். ஆமாம், பைலட்டு இறங்கி வ இறங்கி வரா. நாங்கெல்லாம் ஒன்றா பக்கத்து தீ பிடிச்சி ஹெலிகாப்டர் போன அவங்க எல்லாமே எல்லாமே திரும்பி வந்துட்டாங்க. நானும் அப்படியே நிற்கிறேன். வெடிக்க போகுது வெடிக்க போகுது, வெடித்தா ஒயிட் பெட்ரோல் எல்லோரும் இதுவாகிடுவாங்க அப்படியே. எனக்கு பக்கத்தில் பாலங்கனார் சார், அவரை பார்த்தா கை கால் உடஞ்சிருக்கிறது தெரியுது. நான் பிடிச்சோன்னே அவரை எடுத்துட்டாங்க.
എന്നാൽ ഈ റിപ്പോർട്ടുകളെ പറ്റിയുള്ള ഒരു കോൺട്രവേഴ്സി ഞാൻ പറയാം. ജയന്റെ മരണത്തിന് ഇടയായ helicopter V T A O എന്നൊരു മോഡലാണ്. ഇത് പുഷ്പക് ഏവിയേഷൻ എന്ന ബോംബെയിലുള്ള ഒരു സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ പാസഞ്ചർ ഹെലികോപ്റ്റർ അല്ല. പൂർണ്ണമായും ഈ ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കുന്നത് റബ്ബർ എസ്റ്റേറ്റിലും മറ്റും മരുന്ന് തളിക്കാൻ വേണ്ടിയാണ്. jayan മരിക്കാനിടയായ ആക്സിഡന്റിൽ ഈ ഹെലികോപ്റ്ററിന്റെ പൈലറ്റായിരുന്നത് സമ്പത്ത് എന്ന് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം അന്ന് ആക്സിഡന്റിൽ മരിച്ചില്ല. അദ്ദേഹവും ബാലൻ കെ നായരും കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം, jayan മരിച്ച ആക്സിഡന്റിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലുണ്ടായ സെയിം ഇതേപോലുള്ള ഒരു ആക്സിഡന്റിൽ ഹെലികോപ്റ്റർ നശിക്കുകയും അതിന്റെ പൈലറ്റായ സമ്പത്ത് മരിക്കുകയും ചെയ്തു. രണ്ടാമത്തെ ആക്സിഡന്റ് കഴിഞ്ഞ ശേഷമുള്ള റിപ്പോർട്ടിൽ ഡി ജി സി എ പറയുന്നത് ഈ ഹെലികോപ്റ്റർ വീഴാൻ അല്ലെങ്കിൽ തകരാൻ കാരണമായത് അതിന്റെ ഇന്ധനം തീർന്നതും ഓവർ സ്പീഡുമാണ്. ജയന്റെ ആക്സിഡന്റ് കഴിഞ്ഞതിന് ശേഷമുള്ള റിപ്പോർട്ടിൽ ഡി ജി സി എ വ്യക്തമായി പറയുന്നുണ്ട് ഈ ഹെലികോപ്റ്ററിന്റെ ഓണർഷിപ്പ് അത് പുഷ്പക് ഏവിയേഷൻ എന്ന ബോംബെയിലുള്ള ഒരു സ്ഥാപനമാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തെ ആക്സിഡന്റിന് ശേഷം ഈ ഹെലികോപ്റ്റർ തകർന്ന് ഈ പൈലറ്റ് മരിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ ഈ റിപ്പോർട്ടിൽ, അതിന്റെ ഡി ജി സിയുടെ റിപ്പോർട്ടിൽ ഇതിന്റെ ഓണർഷിപ്പിനെ പറ്റി ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല. ഇതിനെപ്പറ്റി ഒരു കോൺട്രവേഴ്സി ഇതാണ്. കാരണം ഫസ്റ്റ് ആക്സിഡന്റിൽ ഹെലികോപ്റ്റർ തകരുകയും jayan എന്ന അതുല്യ നടൻ മരിക്കുകയും ചെയ്തു. അതിന്റെ റിപ്പോർട്ടിൽ, ആ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട് ഹെലികോപ്റ്റർ തകർന്നു എന്ന്. പിന്നെ എങ്ങനെ വി ടി ഇ എ ഒ എന്ന സെയിം മോഡൽ ഹെലികോപ്റ്റർ അല്ലെങ്കിൽ സെയിം രജിസ്ട്രേഷൻ ഉള്ള മോഡൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആക്സിഡന്റിൽ വരികയും പൈലറ്റ് മരിക്കുകയും ചെയ്തു.
ഏവിയേഷൻ മേഖലയിലെ പല പ്രശസ്തരും ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പ്രധാനമായും ജേക്കബ് കെ ഫിലിപ്പ് എന്ന് പറഞ്ഞ ഒരു പ്രസിദ്ധനായ ഏവിയേഷൻ എക്സ്പേർട്ട് ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പുഷ്പക് ഏവിയേഷന്റെ ഡയറക്ടറായിരുന്ന സുരേഷ് റാവു എന്നൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നു ഈ ജയന്റെ ആക്സിഡന്റ് നടക്കുമ്പോൾ അവിടെ അതിന്റെ എം ഡി ആയിട്ടിരുന്നത്. അദ്ദേഹവും പറയുന്നുണ്ട്, ഈ ഹെലികോപ്റ്റർ ഒരു പ്രാവശ്യം ക്രാഷ് ആയാൽ അല്ലെങ്കിൽ ആക്സിഡന്റിൽ പറ്റിക്കഴിഞ്ഞാൽ അവരത് യൂ പിന്നീട് അത് യൂസ് ചെയ്യാറില്ല. കഥകളും ഉപകഥകളും എല്ലാം എന്തുമാകട്ടെ, jayan എന്ന അതുല്യ നടന്റെ അകാലത്തിലുള്ള മരണം ഈ കലാ ഫീൽഡിനും അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിനും നൽകിയ ഒരു ശൂന്യത വളരെ വലുതാണ്. ദൃക്സാക്ഷികളുടെ വിവരണങ്ങളും എക്സ്പേർട്ടുകളുടെ വിവരണങ്ങളും എല്ലാം കാണിക്കുന്നത് ഇതൊരു ആക്സിഡന്റ് മരണം തന്നെയാണ് എന്നുള്ളതാണ്. അതുല്യനായ കലാകാരന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. നന്ദി, നമസ്കാരം.